കായംകുളം നഗരസഭാ ഭരണത്തിനെതിരെ യുഡിഎഫും ബിജെപിയും നടത്തിവരുന്ന പ്രചരണങ്ങൾക്കെതിരെ സിപിഐഎം ചേരാവള്ളി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. സിപിഐഎം സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ ചെയർമാൻ കെ.എച്ച്. ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നഗരസഭയ്ക്കെതിരെ ഇല്ലാക്കഥകളുണ്ടാക്കി കള്ളപ്രചാരണവും അതിന്റെ പേരിൽ യുഡിഎഫും ബിജെപിയും നടത്തിവരുന്ന ജനാധിപത്യ വിരുദ്ധ സമരവും നടത്തി പ്രകോപനം നടത്താനുള്ള നീക്കത്തിലും പ്രതിഷേധിച്ചാണ് പ്രകടനവും യോഗവും നടത്തിയത്. സുതാര്യവും സത്യസന്ധമായും ജനക്ഷേമ വികസന പ്രവർത്തനം നടത്തിവരുന്ന എൽഡിഎഫ് ഭരണസമിതിയെ ജനമധ്യത്തിൽ സംശയത്തിന്റെ നിഴലിൽ നിർത്താനുള്ള ശ്രമത്തെയും വികസന പ്രവർത്തനങ്ങളെ തകർക്കാനുള്ള നീക്കത്തെ ജനങ്ങളെ അണിനിരത്തി ചെറുത്തു തോൽപ്പിക്കുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ കെ.എച്ച്. ബാബുജാൻ പറഞ്ഞു. മുരിക്കുമൂട് ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ യോഗം സിപിഐഎം സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ ചെയർമാൻ കെ.എച്ച്. ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു.
പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ഏരിയ കമ്മിറ്റിയുടെ പേരിൽ പ്രസ്താവന കൊടുത്ത് പരസ്യമായി പറഞ്ഞു. എന്താ നമ്മൾ പറഞ്ഞത്? ഒരു തരത്തിലുള്ള അഴിമതിയും ഈ സംഭവത്തിൽ നടന്നിട്ടില്ല. ഒരു സാമ്പത്തിക നഷ്ടവും കായംകുളം നഗരസഭയ്ക്ക് ഉണ്ടായിട്ടില്ല. ഇവിടെയാണ് ഞങ്ങൾ നിൽക്കുന്നത്.
പി അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സിഐടിയു ജില്ലാ സെക്രട്ടറി പി ഗാനകുമാർ, ഷെയ്ഖ് പി ഹാരിസ്, ബി അബിൻ ഷാ, എൻ ശിവദാസൻ, നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, ജി ശ്രീനിവാസൻ, സി.എ. അഖിൽകുമാർ, എസ് കേശുനാഥ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആ സ്ഥലം കുളമാക്കി അവിടുത്തെ മണ്ണ് തോണ്ടിക്കൊണ്ടുപോയി അഴിമതി നടത്തിയ കഥകൾ, ടാർ മോഷണം നടത്തി. യുഡിഎഫ് ഭരിക്കുമ്പോൾ യുഡിഎഫിന്റെ നേതാക്കന്മാരായിട്ടുള്ള കൗൺസിലർമാർ തന്നെയാണ് കരാറുകാരായി പ്രവർത്തിക്കുന്നത്.
ഒന്നാംകുറ്റി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിന് ജി അനിൽ, സൈഫുദ്ദീൻ, എ പ്രസന്ന, ഹഷ്കർ നമ്പലശ്ശേരി, റിയാസ്, സുരേഷ് ബാബു, റെജി, സരസ്വതി, കൊച്ചുമോൻ, ഷൈജു, വിജയൻപിള്ള തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kayamkulam.